എല്ലാവർക്കും നമസ്കാരം. റിയാസാണ് പാലക്കാട് നിന്ന്. നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് ചുറ്റും പാടശേഖരത്തിനോട് ചേർന്നുകൊണ്ട് നിൽക്കുന്ന ഒരു 30 സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എല്ലാ വാഹനങ്ങൾക്കും വന്നു പോകാവുന്ന നല്ല വീതിയേറിയിട്ടുള്ള നല്ലൊരു റോഡ് ആക്സസും നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം ബസ് റൂട്ടിൽ നിന്നും ഒരു 100 മീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത്
നമ്മുടെ പാലക്കാട് തൃശ്ശൂർ ബോർഡറിലായിട്ടുള്ള പുതുക്കോട് ഭാഗത്താണ്. പുതുക്കോട് തച്ചനടി എന്ന ഭാഗത്താണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്.
നമ്മുടെ LP Thachanadi LP സ്കൂളിനും ഹയർ സെക്കൻഡറി മദ്രസയോടും ചേർന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എല്ലാ വാഹനങ്ങൾക്കും വന്ന് പോകാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഈ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ആയിട്ട് വന്നിരിക്കുന്നത്. അത് ഏകദേശം നമുക്ക് 30 സെന്റ് സ്ഥലമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 5 സെന്റ് സ്ഥലം നമുക്ക് പറമ്പായിട്ടും ബാക്കിയുള്ള 25 സെന്റോളം നമുക്ക് നിലം എന്ന കാറ്റഗറിയിലുമാണ് നമുക്ക് കിടക്കുന്നത്. അപ്പോൾ നമുക്കൊരു വീടൊക്കെ വെക്കാനുള്ള 5 സെന്റ് സ്ഥലം വീട് വെക്കാനുള്ള ഒരു സ്പേസ് നമുക്ക് പറമ്പാക്കി ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലമാണ് നമുക്ക് നിലം കാറ്റഗറി വരുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ഒരുപാട് മരങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ വരുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിനകത്തേക്ക് ഒരുപാട് മരങ്ങളുണ്ട്. കാരണം നമുക്കൊരു ഏകദേശം ഒരു 10-ൽ കൂടുതൽ തേക്ക് മരങ്ങൾ, അതുപോലെ തന്നെ പുളി, മാവ്, പ്ലാവ് തുടങ്ങിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെൽപ്പാടങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ഹൈറ്റിലായിട്ടാണ് നമുക്കൊരു പ്രോപ്പർട്ടി, ഏകദേശം ഒരു 4 അടി 5 അടി ഹൈറ്റിനാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് വെള്ളം കയറുന്ന ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് മറ്റു എടുത്തു പറയാനുള്ള കാര്യം വെച്ചാൽ നമുക്ക് കിണർ ഓപ്പൺ വെല്ലൊക്കെ കുഴിച്ചാൽ തന്നെ ധാരാളം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ്. ഭയങ്കരമായിട്ട് കമ്മൻ കയറ്റായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമുക്കിത് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും മഴ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ചെറിയ രീതിയിലുള്ള കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയാൽ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നല്ല പാടവും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് നല്ല മോർണിംഗൊക്കെ നല്ല വൈബായിട്ട് എണീക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി നല്ല ടാർ റോഡിന് ഫേസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഫ്രണ്ടേജൊക്കെ വന്നിരിക്കുന്നത്. വീട് വെച്ച് വീടിനോട് ചേർന്ന് നമുക്ക് നല്ല കൃഷിയോ കാര്യങ്ങളോ തൊടിയൊക്കെ ആവശ്യമുണ്ട് എന്നുള്ളവർക്കൊക്കെ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. മാവും കാര്യങ്ങളും മരങ്ങളും എല്ലാം തന്നെ അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ കൂടിയാണ്. അപ്പോൾ നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മരങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്.
ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ
നമ്മുടെ പാലക്കാട് ജില്ലയിലെ പുതുക്കോട് ഭാഗത്തായിട്ട്
തച്ചനടി എന്ന ഭാഗത്ത് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി മനോഹരമായിട്ടുള്ള നെൽവയലുകൾക്കും കരഭൂമിക്കും ഇടയിലായിട്ടാണ് വരുന്നത്. തൊട്ടടുത്തും അയൽപക്കത്തും എല്ലാം തന്നെ ധാരാളം വീടുകളും മറ്റുമൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ അടുത്തും അയൽപക്കത്തും ഒന്നും തന്നെ നമുക്ക് ഫോറസ്റ്റോ വന്യമൃഗ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡ് തുടങ്ങിയിട്ടുള്ള ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നില്ല. മനോഹരമായിട്ടുള്ള ഒരു 5 സെന്റ് സ്ഥലം നമുക്ക് പറമ്പാക്കിയിട്ടും ബാക്കി 25 സെന്റ് സ്ഥലം നിലം എന്ന കാറ്റഗറിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീടോ കാര്യങ്ങളൊക്കെ വെക്കുന്നതിനുള്ള ആവശ്യമായിട്ടുള്ള 5 സെന്റ് ഭൂമി കരഭൂമിയായിട്ട് തന്നെ നമുക്ക് കിടക്കുന്നതുകൊണ്ട് പേപ്പർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. എല്ലാ തരത്തിലുള്ള ഡോക്യുമെൻസും ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണിത്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് നിന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില സെന്റിന് 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പക്ഷേ വില നല്ല രീതിയിൽ നെഗോഷിയേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഡയറക്റ്റ് ഓണറുടെ അടുത്ത് തന്നെ വിലയും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ കണ്ട് സംസാരിച്ച് നമുക്ക് നല്ലൊരു വിലയ്ക്ക് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാവുന്നതും കൂടിയാണ്. അപ്പോൾ നമ്മുടെ പുതുക്കോട് തച്ചനാടുള്ള മനോഹരമായിട്ടുള്ള ഒരു 30 സെന്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറഞ്ഞത്. ഒരുപാട് മരങ്ങളും ഒക്കെയുള്ള ഒരു ഭാഗം കൂടിയാണ്. തേക്കും അതുപോലെ തന്നെ മാവ്, പ്ലാവ് തുടങ്ങിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള മരങ്ങളും മറ്റുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി ചോദിക്കുന്ന വില സെന്റിന് 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില നല്ല രീതിയിൽ നെഗോഷിയേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളും വന്നു പോകാനുള്ള റോഡ് സൗകര്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതുപോലുള്ള കൂടുതൽ വീഡിയോസും ഒക്കെ കാണുന്നതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഈ പ്രോപ്പർട്ടി നേരിട്ട് കാണുന്നതിനോ കാര്യങ്ങൾ അറിയുന്നതിനൊക്കെ ആണെങ്കിൽ നമ്മുടെ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്യുക.